എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, ആകപ്പാടെ തകർന്ന തരിപ്പണമായിട്ട് സച്ചി ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആദ്യമായിട്ടാണ് സച്ചി അങ്ങനെ അത്ര ഇത് മനസ്സറിഞ്ഞ് ദൈവത്തെ പോലും വിളിക്കുന്നത്. തന്റെ അച്ഛന്റെ ജീവന് വേണ്ടിയിട്ട് കേണ അപേക്ഷിക്കുകയാണ്. ആ സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അത് മറ്റാരും വരുന്നില്ല, മുമ്പ് കാറ് കൊണ്ടേ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കാറ് നന്നാക്കാൻ കൊടുത്ത അവിടുത്തെ ആ വർക്ക്ഷോപ്പിലെ ആ ചെറുങ്കോച്ചായിരുന്നു വിളിച്ചിട്ട് സച്ചിയോട് പറഞ്ഞു, അതെ സച്ചിയേട്ടാ വണ്ടി നന്നാക്കി ഇട്ടിട്ടുണ്ടെന്ന് പറയണം. ഇനിയിപ്പൊ വണ്ടി നന്നാക്കിയിട്ടൊന്നും കാര്യമില്ല, അത് പിന്നെ ഞാൻ എപ്പോഴേലും വന്ന് എടുത്തോളാന്ന് പറയണം. അപ്പൊ സച്ചിയാണല്ലേ ഇത്ര ദിവസം ഇതേ കാർ നന്നാക്കി വേണമെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പുറകെ നടന്നേ, ഇതേ ഇപ്പൊ കണ്ട നല്ല പുത്തൻ വണ്ടി പോലെയുണ്ട്, അതുപോലെ ഞാൻ എന്താണ് പണിതിറക്കിയിട്ടുണ്ടെന്ന് പറയണം. പിന്നെ അത് മാത്രമല്ല സച്ചിയേട്ടാ, ഇന്നൊരു പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വർക്ക്ഷോപ്പിൽ അയാളുടെ കാറ് നന്നാക്കാനായിട്ട്. ആ സമയത്ത് എന്നോട് ചോദിച്ചു, ഇതേ ഇത് പുതിയ വണ്ടിയാണോ വിൽക്കാനിട്ടിരിക്കുന്നതാണെന്നൊക്കെ ചോദിച്ചെന്ന് പറയണം. ഇത് 4 ലക്ഷം രൂപയാണെങ്കിൽ ഒക്കെ 4 ലക്ഷം രൂപ തരാമെന്നും പറഞ്ഞ് പറയാം. ഇത് കേട്ടോ സച്ചി പെട്ടെന്നൊന്ന് ഞെട്ടി കൊണ്ടു, നീ എന്താണ് പറഞ്ഞെന്ന് ചോദിക്കണേ. അതെ 4 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം, എനിക്ക് 4 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, എനിക്ക് ആ കാറ് വിൽക്കണമെന്ന് പറയാം. പെട്ടെന്ന് സച്ചി കോള് കട്ട് ചെയ്തിട്ട് സച്ചി നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. ഈ സമയത്ത് ദേവു എന്ത് ചെയ്യാണ്, ശ്രീകാന്തിന്റെ നമ്പർ എടുത്ത് ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പതിവ് ജോലിക്ക് വേണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് കോള് വരുന്നത്. നോയി കഴിഞ്ഞപ്പോഴത്തേനും വിളിക്കുന്നത് ദേവുവാണ്. ഇതെന്താ പോലെ വിളിക്കുന്നത്, കോൾ എടുത്തേക്കാം എന്നോർത്ത് എടുക്കുകയാണ്. അങ്ങനെ ദേവു എടുത്തിട്ട് ചോദിച്ചു, അല്ല ശ്രീകാന്തെ നല്ല പണിയാ ചെയ്തല്ലേന്ന് ചോദിക്കുകയാണ്. എന്താ ദേവു എന്താ കാര്യം? ആ എന്നാലും ഇത്രയ്ക്ക് വലിയ ചതിയൊന്നും വേണ്ടായിരുന്നു കേട്ടോ, എന്നോടും എന്റെ ചേച്ചിയോടും ഒക്കെ കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോയില്ലേ, ഒരു വാക്ക് പോലും പറഞ്ഞതില്ല, വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ട്. ഇത് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയാലോ. എനിക്കറിയാം ദേവു, നിനക്ക് നല്ല പ്രശ്നം ഉണ്ടായി കാണും. അത് മാത്രല്ല ദേ ഏട്ടത്തേക്ക് നല്ല പ്രശ്നമായി കാണുമെന്ന് എനിക്കറിയാം. അത് പിന്നെ അങ്ങനെ അല്ലാതിരിക്കോ, എന്തായാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നില്ല, ഇത്രയ്ക്ക് വലിയൊരു ചതി ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് പറയണം. ഇത് ഒരിക്കലും ഞാൻ ശ്രീകാന്തിനെ പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെയൊക്കെ ആവുമെന്നറിയായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ശ്രീകാന്തിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വരത്തില്ലായിരുന്നു. എന്നാൽ ഞങ്ങളെ പറഞ്ഞാൽ മതി, എന്നെയും ചേച്ചിനെയൊക്കെ പറഞ്ഞാൽ മതി, ശ്രീകാന്തിനെ വിശ്വസിച്ച ഞങ്ങൾ ചെയ്ത് തെറ്റെന്ന് പറയണം. പറഞ്ഞല്ലോ ദേവു, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ആ ഒരു സമയത്ത് അങ്ങനെ സംഭവിച്ചോ, ഇതിപ്പോ ആരുടെയും തെറ്റല്ലോ, ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടമായിരുന്നു, അതിന്റെ പേരിൽ ഇനിയിപ്പോ ആരെയും പഴിചാരിയിട്ടോ ഒന്നൊരു കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് ദേവു പറഞ്ഞു, ഇത് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് ശ്രീകാന്തിനെ അറിയാമെന്ന് ചോദിക്കുക. എന്ത് പ്രശ്നങ്ങൾ? ദേ ഇപ്പോഴും ആണെങ്കിൽ രവിയങ്കൾ ഹോസ്പിറ്റലാന്ന് പറയണം. ഹോസ്പിറ്റലോ? അതെ, ICUലാ എപ്പോഴും. ദേ ക്രിട്ടിക്കൽ സ്റ്റേജാ, അറ്റാക്കാന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ഞെട്ടിപ്പോയി ശ്രീകാന്ത്. ദേവു നീ എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് രേവതിയും ലക്ഷ്മിയമ്മയും കൂടെ നീ ആരെ വിളിക്കണമെന്ന് ചോദിക്കണം. പെട്ടെന്ന് ദേവു കൂടെ കോള് കട്ട് ചെയ്തു. ഹലോ ഹലോ പറഞ്ഞെങ്കിലും അവിടെ കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ദേവു. പെട്ടെന്ന് ലക്ഷ്മിയമ്മ വെച്ചു, നീ ആരെ വിളിച്ചെന്ന് ചോദിക്കാ. അത് പിന്നെ ശ്രീകാന്തിനെ. ശ്രീകാന്തിനെയോ? നിന്നോട് പല വട്ടം പറഞ്ഞിട്ടില്ലേ അവനെ വിളിക്കില്ലെന്ന്. ഒന്ന് വിളിച്ചതിന്റെ കേട് നിനക്ക് തീർന്നിട്ടില്ലല്ലേ? രേവതി ചോദിച്ചു, നീ എന്തിനാ അവനെ വിളിച്ചെന്ന് ചോദിക്കാ. അത് പിന്നെ രവിയങ്കളിന് അസുഖമെന്ന് പറയാൻ വേണ്ടിട്ട്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം ദേവു, ഇനി അവനുമായിട്ടുള്ള യാതൊരു കമ്പനിയും വേണ്ട. ഇത് കിട്ടിയത് പോരാ, ഇനി നിനക്ക് മേടിച്ച് കെട്ടണമല്ലേ? അല്ലെങ്കിലും നീ എന്തിനാ അവനോട് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ പോയാ? അല്ല, അറിയുവാണെങ്കിൽ പോയിന്ന് കാണുവാണ് നല്ലല്ലേ. പോയി കാണാനായിട്ട് അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ കയറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും കേട്ടത്തില്ല. ഞാൻ പോയിട്ട് എന്നെ പോലും അവിടെ നിന്ന് ഓടിച്ചു വിട്ടാ. പിന്നെയാണ് ഇനിയിപ്പൊ അവൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവനെ കയറ്റാനായിട്ട് പോന്നേ. ഒന്നുമില്ലെങ്കിലും മകനല്ലേ, അപ്പൊ കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലോ എന്ന് പറയാം. ഇതൊക്കെ നിനക്ക് പറയാം, പക്ഷെ അവരുടെ മനസ്ഥിതി ഇപ്പൊ അങ്ങനെയല്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് പോയാലും കാണിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ വെച്ച്, മോളെ നീ എങ്ങനെ ഈ ചരട് കെട്ടാനായിട്ട് പോന്നേ? അതൊക്കെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ മോളോടൊപ്പം വരാന്ന് പറയണം. വേണ്ട, അമ്മേനോട് കണ്ടിട്ടുണ്ടെങ്കിൽ ദേ അവിടുത്തെ സച്ചേണ്ട അമ്മയ്ക്ക് ഒന്നുകൂടെ അങ്ങ് ദേഷ്യം കയറുള്ളൂ. വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഞാനാകുമ്പോൾ എങ്ങനെയാലും ഒക്കെ ചെന്ന് ഇത് കയ്യെ കെട്ടി കൊടുത്തോളാം. അമ്മ ധൈര്യമായിട്ടിരിക്കുക. അമ്മ ദേവുവിനും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പൊക്കോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ട് നേരെ രേവതി പോവാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ദേവു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇമാതിരി പരിപാടിയായിട്ട് വന്നേക്കരുത്, വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞോണ്ട് ദേവുവിനോട് ദേഷ്യപ്പെട്ട് ദേവുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം സച്ചി നേരെ എന്ത് ചെയ്യുവാണ്, വർക്ക്ഷോപ്പിലേക്ക് ഓടി ചെല്ലുവാണ്. വർക്ക്ഷോപ്പിലേക്ക് ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വർക്ക്ഷോപ്പിലെ ജീവനക്കാരൻ ഓടി വന്നു. സച്ചിയേട്ടാ, അല്ല എന്ത് പറ്റി, പണത്തിന് എത്ര ആവശ്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ എന്റെ അച്ഛന് സർജറിയാണ്, പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടായതാ, 4 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അല്ല ഇതിന്റെ വണ്ടി എടുക്കാന്ന് പറഞ്ഞ ആളെ വന്നോന്ന് ചോദിക്കണം. അയാൾ ഇപ്പൊ തന്നെ വരുമെന്നാ പറഞ്ഞേന്ന് പറയണം. അപ്പൊ തന്നെ നോക്കിയപ്പോ തന്നെ അയാൾ വന്നു, പണമൊക്കെ ആയിട്ടാ അയാൾ വന്നേ. അങ്ങനെ 4 ലക്ഷം രൂപ കൊടുത്തിട്ട് വന്നത് 4 ലക്ഷം രൂപയാണ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയെന്ന് പറയണം. ഒത്തിരി ഉപകാരമുണ്ട് കേട്ടോ, കാരണം ഈ സമയത്ത് ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജീവന് കൃത്യസമയത്ത് നിങ്ങൾ ദൈവത്തെ പോലെ എൻ്റെ കൺമുന്നിലേക്ക് വന്നെന്ന് പറയണം. അതെ, നിങ്ങൾ എവിടെയൊക്കെ ഒപ്പിടണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ സൈൻ ചെയ്ത് തരാന്ന് പറയണം. ഏയ് അതൊന്നും ഇപ്പം വേണ്ട, പിന്നെ അതൊക്കെ സാവകാശം ഞാൻ സൈൻ ചെയ്ത് മേടിച്ചോളാം. ഇപ്പൊ കൊണ്ടേ പണം അടയ്ക്കാൻ നോക്ക്, അച്ഛൻ്റെ ജീവൻ രക്ഷിക്കാൻ നോക്കാൻ പറയണം. വണ്ടിയുടെ കീയൊക്കെ അതൊക്കെ നമുക്ക് പിന്നീട് കൈമാറാന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോവാണ്. സച്ചിക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. തന്നെ ആദ്യമായിട്ട് കാണുന്നതാണ്, ഒരു പരിചയമില്ല, തന്നെ ഇത്ര വിശ്വാസത്തിന്റെ പേരിൽ ഇതൊക്കെ തരണമെങ്കിൽ അയാൾ ചിലപ്പം ദൈവത്തിന്റെ അവതാരമായിട്ട് ഇപ്പൊ വന്നാന്ന് സച്ചിക്ക് തോന്നുവാണ്. ഈ സമയം സച്ചി എന്ത് ചെയ്യണം, അതിനകത്തുനിന്ന് കുറച്ച് പൈസ എടുത്ത് ആ കടയിലെ ചെറുക്കനും കൊച്ചിനും കൊടുക്കാൻ തുടങ്ങണം. അപ്പൊ പറഞ്ഞു, എന്താ സച്ചേട്ടത്, ഇതിരിക്കട്ടെ, നീയല്ലേ ഇത് കച്ചവടം നടത്തി, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമയത്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മര്യാദയ്ക്ക് പണമായിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ നോക്കുക, അവിടെ ചെന്ന് പൈസ മൊത്തം അടച്ച് അച്ഛന്റെ സർജറിയൊക്കെ നടത്തി അച്ഛനും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വരാൻ നോക്കാൻ പറയണം. സച്ചിക്ക് അറിയാതെ തന്നെ കണ്ണ് നിറഞ്ഞുപോയി. ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള മനുഷ്യന്മാരും ഉണ്ടല്ലോ, കൃത്യസമയത്ത് തന്നെ തന്നെ സഹായിക്കാനായിട്ട് വന്നവര്.
പിന്നീട് സച്ചി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഈ സമയം രേവതി എന്ത് ചെയ്യണം? രേവതി അവിടെ വന്ന് പമ്മി നിൽക്കുന്നുണ്ട്. പക്ഷെ രേവതിക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. എല്ലാവരും അവിടെയുണ്ട്. അവരെല്ലാരും മാറാതെ രേവതിക്ക് അങ്ങോട്ട് കയറാനും പറ്റില്ല. ആകപ്പാടെ വിഷമത്തിൽ ഇങ്ങനെ രേവതി നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അടുത്തേക്ക് ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, മോളെ നീ ഒന്നുകൂടെ നിന്റെ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്ക്, ഒരു പക്ഷേങ്കിൽ റേഞ്ചിലടുത്ത് വന്നിട്ടുണ്ടായിരിക്കുമെങ്കിലോ. ഞാൻ വിളിച്ചു നോക്കിയായിരുന്നു അമ്മേ, പക്ഷെ പരിധിക്ക് പുറത്തുനിന്നാ പറയണേ, കിട്ടണില്ല വിളിച്ചിട്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ, എനിക്കറിയത്തില്ല, ജീവൻ രക്ഷിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലോ. അങ്ങനെയൊക്കെ പൊലമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചിനെ കണ്ട് ചന്ദ്രമതി ചോദിച്ചു, എന്താണ് മോനെ, എന്തായി കാര്യങ്ങളൊക്കെ, പണം കിട്ടിയോന്ന് സച്ചിനെ ചോദിക്കണം. അല്ല വീടിന്റെ ആധാരം കിട്ടിയോ, അവളെ കണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കണം. ഏയ് അവളെ കണ്ടില്ല. ദൈവമേ ഇനി എന്ത് ചെയ്യും, അവള് മിക്കവാറും അതുകൊണ്ടൊക്കെ പോയി കാണുമായിരിക്കും. ഇനി അവളെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ പറ്റില്ല, അവള് മിക്കവാറും ആധാരം കൊണ്ട് പോയി കാണുമായിരിക്കും എന്ന് പറയാം. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെ രവിയേട്ടന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റും? വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ഇതിനു മുമ്പും കൂടെ ഡോക്ടർ വന്ന് ചോദിച്ചിട്ട് പോയതേ ഉള്ളൂ. കാരണം നിങ്ങൾ പണം അടച്ചോ? അപ്പൊ പണം അടച്ചിട്ടില്ലോ, ഇനി പണം അടയ്ക്കാൻ താമസിച്ചിട്ട് ഞങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഡോക്ടർ വന്നോണ്ടിരിക്കുക, കുറച്ച് സമയത്തോടെ ഡോക്ടർ എത്തും. വന്നു കഴിയുമ്പോൾ തന്നെ സർജറി നടത്തിയില്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. പിന്നെ ഞങ്ങളെയൊന്നും പറഞ്ഞേക്കല്ല, ഹോസ്പിറ്റലിലെ കുറ്റം പറഞ്ഞേക്കല്ലെന്ന് പറഞ്ഞിട്ട് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് സച്ചിയുടെയും കൂടെ വരവ്. ചന്ദ്രമതി ഈ കരച്ചിലെ കണ്ടു കഴിയുമ്പോഴത്തേനും സച്ചി പെട്ടെന്ന് നിർത്ത് നിർത്ത്, എന്താണെങ്കിലും ഇനി ആ പണത്തിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണം എന്ന് പറയണം. അല്ല പണം ഉണ്ടായെന്ന് ചോദിക്കും. പെട്ടെന്ന് സച്ചി ആ കവറങ്ങ് തുറന്നു കാണിക്കണം. അതേ അച്ഛന് സർജറിക്കുള്ള 4 ലക്ഷം രൂപ ആയിട്ടുണ്ടെന്ന് പറയാം. അല്ല ഇത് എവിടുന്നാ നിനക്ക് കിട്ടിയത്, ഇതാരാ നിനക്ക് തന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ ഞാൻ എന്റെ കാറ് വിറ്റെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടെന്ന് രേവതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാറ് വിറ്റോ? ശ്രുതി ചോദിച്ചു, അല്ല നീ വാടകക്കാറല്ലേ ഓടിക്കുന്നത്, പിന്നെ എങ്ങനെയാ? വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്ത കാറെടുത്ത് അത് വിറ്റെന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാ, നീ അവിടെ കൊണ്ടുപോയി പണം അടയ്ക്കാൻ പറയണം. അങ്ങനെ ആ പണം കൊണ്ട് അങ്ങോട്ട് എന്നപ്പത്തേനും അവിടെ റിസപ്ഷൻ ഇരിക്കുന്ന കൊച്ചു പറഞ്ഞു, രവീന്ദ്രന്റെ അല്ലേ അതേന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞാൽ പണമൊക്കെ എന്ത് ചെയ്യണം, അവർ മേടിക്കുകയാണ്. ഇനിയിപ്പോ സർജറി പെട്ടെന്ന് തന്നെ നടത്താം, സർജറിക്കുള്ള പണമായി. അങ്ങനെ സച്ചി സന്തോഷത്തോടു കൂടി വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് വേറൊരു കാര്യം കൂടെ വെക്കുന്നത്, ആ പണം പോരാ. ശ്രുതി പറഞ്ഞു, സച്ചി 4 ലക്ഷം രൂപ കൊണ്ടൊന്നും ആകത്തില്ല, ഇനിയിപ്പം മരുന്നും ഡിസ്ചാർജ് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു 2-3 ലക്ഷം രൂപയും കൂടെ വേറെയും കൂടെ വേണമെന്ന് പറയണം. ഇനിയും 3 ലക്ഷം രൂപയോ? ഈ പണം ഉണ്ടാക്കാൻ പോലും ഞാൻ കിടന്ന് നെട്ടോട്ട് ഓടുക, ഇനിയിപ്പം 3 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാ, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് എന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ആലോചിച്ചു. ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പം ആരും ഒരിടത്തേക്കും പണത്തിനായിട്ട് പോകണ്ടെന്ന് പറയാണ്. അല്ല പിന്നെ അമ്മ എവിടെ നിന്ന് ഉണ്ടാക്കാനെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി തന്റെ കയ്യെ കിടന്ന് വളയും മാലയും എന്റെ കമ്മലും മോതിരം എല്ലാം ഊരുവാണ്. എല്ലാം നേരെ സച്ചിയുടെ കയ്യിലേക്കും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് കൊണ്ടേ പണയം വിൽക്കോ വിൽക്കോ എന്ത് വേണം ചെയ്തോ. അല്ല രവിയേട്ടൻ വാങ്ങി തന്ന ഇതല്ല, ഇത് ഞാൻ ഇട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ല, ആളില്ലാതെ പിന്നെ ഞാൻ ഇത് ഇട്ടോണ്ട് നടക്കാൻ അർത്ഥമില്ലോ. ആദ്യം രവിയേട്ടൻ ജീവൻ എനിക്ക് അതാ വലുത്, ഇതൊക്കെ പിന്നെയാണല്ലോ ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ.
എന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ പോലും കിടക്കാത്ത മനുഷ്യനാ ആദ്യമായിട്ട് എങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണേ എന്ന് മാത്രം താലി ഊരാതെ ബാക്കി എല്ലാ സാധനങ്ങളും വിൽക്കാനായിട്ട് അങ്ങോട്ട് കൊടുത്തു വിടുവാണ്. അപ്പോഴേക്കും ശ്രുതി എന്ത് ചെയ്യുക, തന്റെ ശ്രുതിയുടെ കഴുത്തിൽ ഒരു മാല കിടപ്പുണ്ടായിരുന്നു, അതും കൂടെ ഊരി സച്ചിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതും കൂടെ വെച്ചാളാനും പറഞ്ഞുകൊണ്ട് അങ്ങനെ അത്തരം സാധനങ്ങളൊക്കെ ആയിട്ട് പോകാൻ ശ്രുതി പറഞ്ഞു, ദേ എന്റെ വളയൊക്കെ തരാന്ന് പറയണം. സച്ചി പറഞ്ഞു, മതി, ഇത്ര മതി, ഇതും കൊണ്ട് തികയായിരിക്കും എന്ന് പറയാണ്. ഇതുകൊണ്ട് വിറ്റിട്ടുണ്ടെങ്കിൽ പണം തികയായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ സച്ചി അതും കൊണ്ട് ഇങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുന്നത്. അപ്പൊ സച്ചി എന്ത് ചെയ്യുവാണ്, സച്ചി അങ്ങോട്ടേക്ക് മാറി. ആ കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് ശ്രീകാന്ത് വരുന്നത്. അപ്പൊ ശ്രീകാന്തിനെ സച്ചിയോട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ശ്രീകാന്ത് വന്നപ്പോ തന്നെ ചന്ദ്രമതി അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീകാന്ത് പെട്ടെന്ന് ചോദിച്ചു, അമ്മേ എന്ത് പറ്റിയമ്മേ, അച്ഛൻ എന്ത് പറ്റിയമ്മേന്ന് ചോദിക്കണം. നീ വന്നോ? അല്ല അച്ഛനോ? ആരുടെ അച്ഛൻ? അല്ല നീ ഇറങ്ങിപ്പോയ സമയത്ത് നീ ഇന്ന് ആലോചിച്ചില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. ഇങ്ങനെയൊന്നും പറയല്ല അമ്മേ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അബദ്ധമോ? നിനക്കൊരു വാക്കെങ്കിലും നിന്റെ അച്ഛനോട് പറയായിരുന്നു, അമ്മയോട് പറയായിരുന്നു. എന്നിട്ടോ അതൊന്നും നീ പറയാതെ നീ വീണ്ടും കയറി വന്നിരിക്കുന്നതാണ് ചോദിക്കുക. നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്, ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ലെന്ന് പറയണം. ശ്രുതി വന്നിട്ടോ ചോദിച്ചു, എന്ത് ധൈര്യത്തിലാ ശ്രീകാന്ത് നീ ഇങ്ങോട്ട് വന്നേ? നീ ആരോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ? മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് പോകാൻ നോക്കിയോന്ന് പറയണം. സച്ചി എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറഞ്ഞു, എന്നാലും ശ്രീകാന്തെ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, ആ രേവതിയുമായിട്ട് ചേർന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു നാടകം കളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? മര്യാദയ്ക്ക് വീട്ടിലേക്ക് വരുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ പോലും ഉണ്ടാകത്തില്ലായിരുന്നു. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം ഇപ്പൊ വിവരം അന്വേഷിച്ച് വന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇതെല്ലാം മാറി എന്ന് രേവതി കേൾക്കുന്നുണ്ടായിരുന്നു. രേവതിക്ക് മനസ്സിലായി, കാരണം ശ്രീകാന്തിന് ഇപ്പൊ നല്ല ചീത്തയാകാനാ പോകുന്നത്. സച്ചേട്ടൻ ഈ സമയത്ത് ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ എന്താണല്ലോ അച്ഛനെ കണ്ടേ പോളൂ, എനിക്ക് അച്ഛനെ കാണണം, ഞാൻ അച്ഛന്റെ മോൻ തന്നെയാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, വെറുതെ നീ ഇവിടെ നിൽക്കണ്ട, സച്ചി എങ്ങാനും വന്നാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ, പോകാൻ നോക്കാൻ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നേ. സച്ചി പെട്ടെന്ന് ശ്രീകാന്തിനോട് ചോദിച്ചു, എന്താ നിനക്ക് എന്താ അവിടെ കാര്യം ചോദിക്കാ? സച്ചിയേട്ടാ ഞാൻ അച്ഛനെ കാണാൻ. ഏതച്ഛനെ കാണാനായിട്ട്? എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടുപോയേക്കരുത്, നിന്നെ കൊന്നുകളയും ഞാൻ, പോടാ അവിടുന്ന് പറയണം. സച്ചിയേട്ടാ അങ്ങനെ പറയുന്നത് എന്റെ അച്ഛനും കൂടെയാ. അതെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ എന്തായാലും ഞങ്ങളാ നോക്കണേ, മര്യാദയ്ക്ക് പോകാൻ നോക്ക്, അല്ല എന്റെ കൈ നല്ലത് മേടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇടിക്കാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന അശോകൻ കയറി തടഞ്ഞു. സച്ചി വേണ്ടാന്ന് പറഞ്ഞ് സച്ചിനെ അങ്ങോട്ട് മാറ്റി വിടുവാണ്. പിന്നീട് ശ്രീകാന്തിനോട്, ഇപ്പൊ നീ പോ ശ്രീകാന്തേ, ഇവിടെ കിടന്നിട്ട് വഴക്കുണ്ടാക്കല്ലേ, ICU ആണ്, പോരാത്തേന് ഇത് രവിയേട്ടന് സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടുന്ന് കരഞ്ഞോണ്ടിറങ്ങി പോവാ. ശ്രീകാന്തിന് വല്ലാത്ത സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന രേവതിക്കും വിഷമം വന്നു. അപ്പത്തേക്കും രവീന്ദ്രനെ സർജറി റൂമിലേക്ക് കൊണ്ടുപോവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. രേവതിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. രേവതി പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ ഇറങ്ങുവാണ്. നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിലേക്ക് പോയി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, എന്റെ അച്ഛനെ സർജറിക്ക് വേണ്ടി കയറ്റിയേക്കോ, ഒരു ആപത്തിലും പെടുത്തല്ലേ, എത്രയും പെട്ടെന്ന് സുഖമായിട്ട് സർജറിയൊക്കെ സക്സസ് ആയിട്ട് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് രേവതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അത് കൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിനെയും വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടെ എല്ലാവരും കയറി മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.